വലിയ പഞ്ച് ഡയലോഗിൽ തിരുവനന്തപുരത്ത് തുടങ്ങിയ കപ്പിൾസ് കഫ എന്ന സ്ഥാപനത്തിൽ നടക്കുന്നത് അനാശാസ്യമെന്ന് നാട്ടുകാർ രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ നടത്തപ്പെടുന്ന ഈ കപ്പിൾസ് കഫയിൽ ജോഡികളായി എത്തുന്നവർക്ക് രണ്ടു മണിക്കൂർ ഒന്നിച്ചിരിക്കാൻ പത്ത് ക്യാബിനുകൾ അതെല്ലാം അടച്ചുറപ്പുള്ളത് അതിന് നൽകേണ്ടതാകട്ടെ വെറും മുന്നൂറ് രൂപ അതായത് ഒരു ക്യാബിൻ കൂടെ ഒരു ചോക്ലേറ്റ് ഷേക്കിന് മുന്നൂറ് രൂപയാണ് വില അങ്ങനെ വെറും മുന്നൂറ് രൂപ കൊണ്ട് വെയിൽ കൊള്ളണ്ട മഴ കൊള്ളണ്ട തയും തള്ളേയും ആങ്ങളെയും ഭാര്യയും ഭർത്താവിനേയും എന്നു വേണ്ട ആരെയും പേടിക്ക വേണ്ട എല്ലാം മുന്നൂറ് രൂപയ്ക്ക് ശുഭം തിരുവനന്തപുരം പ്രാവച്ചമ്പലത്ത് മൊട്ടമൂട് എന്ന സ്ഥലത്താണ് ഈ കേന്ദ്രം പ്രവർത്തിക്കുന്നത് ഒരു വീടിന് മുകളിലായി കറുത്ത ഇട്ട് മറച്ചാണ് കപ്പിൾസ് കവയുടെ പ്രവർത്തനം ഇതിപ്പോൾ പരിസരവാസികൾക്കടക്കം നാണക്കേടുണ്ടാവുകയാണ് പ്രായപൂർത്തിയാകാത്ത ആണും പെണ്ണും മാത്രമല്ല ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീ പുരുഷന്മാരും കോളേജ് കുമാരി കുമാരന്മാരും വരെ രണ്ടു മണിക്കൂർ ഒന്നിച്ചിരിക്കാൻ എത്തുകയാണ് ഇതിനെതിരെ ഇപ്പോൾ പരാതി ഉയർത്തുകയാണ് പരിസരവാസികൾ ഞങ്ങളുടെ നാട്ടിൽ അതായത് പ്രാവചമ്പലം മുട്ടമൂടി ദേശത്ത് സ്വാതി നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണേ നമ്മുടെ നാട്ടിൽ ഒരു കപ്പിൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം തുടങ്ങി അത് പക്ഷേ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ജ്യൂസ് കടയോ കോഫി ഷോപ്പെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ഇവിടെ സ്ഥാപനം തുടങ്ങിയത് പക്ഷേ ഇവിടെ നടക്കുന്നത് വേറെയാണെന്ന് കുറച്ച് ദിവസം ശേഷമാണ് ഞങ്ങൾക്ക് മനസ്സിലായത് കപ്പിൾസ് എന്ന് പറഞ്ഞാൽ കോളേജ് കുട്ടികളോ അങ്ങനെ കല്യാണം കഴിയാത്തതായിട്ടുള്ള ലവേഴ്സിനെ മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ അത് രാവിലെ പിന്നെ ഒരു ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം ആറു മണിവരെ അങ്ങനെ ഒരു ടൈമാണ് കൊടുത്തിരിക്കുന്നത് പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നതൊക്കെ സ്കൂൾ കോളേജ് കുട്ടികൾ മാത്രമല്ല സ്കൂൾ പിള്ളേരും ഉണ്ട് അതിൻ്റെ കൂടെ തന്നെ സ്കൂളിലെ പിള്ളേർ നമ്മൾ യൂണിഫോം ഇട്ടിട്ട് വന്നിട്ട് ഓട്ടോറിക്ഷക്കാരുടെ കൂടെയും അങ്ങനെയൊക്കെയാണ് വരണത് കോളേജ് പിള്ളേരാണെങ്കിൽ അങ്ങനെ സ്കൂൾ യൂണിഫോമുകളോട് തന്നെയാണ് വരാറുള്ളത് വന്നിട്ട് ഓട്ടോയിൽ വരുന്ന പിള്ളേരാണെങ്കിൽ അതിനകത്ത് വെച്ച് ഡ്രസ്സ് മാറി പിന്നെ ക്യാഷ്വൽ ഡ്രസ്സോട് കൂടിയാണ് അതിനകത്ത് കയറുകയും ഒക്കെ ചെയ്യണത് പിന്നെ പുറകിൽ ഒരു സ്റ്റെപ്പുണ്ട് അതുവഴി താഴെ ഒരു എന്നൊക്കെയാണ് പറയണത് അതുവഴി പോകുന്ന പിള്ളേരെ കുറേ നേരത്തേക്കൊന്നും കാണാറില്ല പിന്നീട് രണ്ട് വഴിക്ക് കയറി പോകുന്നതും ആ രീതിയിലൊക്കെ ഉള്ള രീതിയും ഒക്കെയാണ് ഞങ്ങൾ കണ്ടു വരണത് പിന്നെ നമുക്കെല്ലാവർക്കും സ അസൗകര്യം തന്നെയാണ് ഈ നാട്ടുകാർക്ക് മുഴുവനും കൊച്ചുകുട്ടികളും പരിസരവാസികളായിട്ട് താമസിക്കുന്നത് എന്നുവച്ചാ വളർന്നു വരുന്ന കുട്ടികളാണ് ഇവിടെ കൂടുതലുള്ളത് ബാക്കി എന്നുവെച്ചാൽ ഇതൊരു റെസിഡൻഷ്യൽ ഏരിയയാണ് അടുത്തടുത്ത് വീടുകളും കുട്ടികളും ഇത് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിയുന്നവരും അങ്ങനെ നമ്മുടെ നാട്ടുകാർക്കും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് ഇത് കാണ കാണുന്നത് തന്നെ ഇതില് എ വളരെ വളരെ ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് ഇവിടെ ഞങ്ങളുടെ എല്ലാവരും കഴിയണത് ഇനി രാത്രിയും അതായത് മണിക്ക് ശേഷവും ഇതിൻ്റെ പ്രവർത്തനം തുടരുമെന്നൊക്കെയാണ് പിന്നെ മീഡിയയിലൊക്കെ പറഞ്ഞിരിക്കുന്നതും ഒക്കെ പത്ത് മണി പത്ത് മണിവരെ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് അതൊന്നും അവർക്കറിയില്ല പക്ഷേ ഇത്രയും സമയമായപ്പോൾ തന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് കുറച്ച് വണ്ടികളൊക്കെ ആദ്യ ആദ്യം പുറത്ത് വെച്ചിരുന്നു ഞങ്ങൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായി അത് പറഞ്ഞ ആ ഒരു കംപ്ലൈൻറ്റ് വരും എന്നുള്ള കണ്ടീഷൻ എത്തിയപ്പോഴത്തേക്ക് ടൂ വീലേഴ്സൊക്കെ അകത്തും പിന്നെ അത് പോയിട്ട് ഫോർ വീലേഴ്സൊക്കെ ഞങ്ങളുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെയാണ് ആൾക്കാർ പറഞ്ഞതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ ഓണറായിട്ടുള്ള ആൾ പുറത്തിറങ്ങി നിന്ന് പറയുകയാണ് ചെയ്യണത് അകത്ത് വയ്ക്കാം വണ്ടി അകത്ത് എന്നുള്ള രീതിയിൽ സിഗ്നൽ കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ഇത് മൊത്തത്തിൽ കാണുമ്പോൾ തന്നെ ആർക്കായാലും ഒരു ഫോൾട്ടായിട്ട് തന്നെ തോന്നാറുണ്ട്